നമുക്കിന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു ടേസ്റ്റി കടലക്കറി ഉണ്ടാക്കിയാലോ?
രണ്ട് കപ്പ് അളവിൽ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ച കടലയാണ്. അത് കഴുകി അരിച്ച് കുക്കറിലിട്ട് വെച്ചേക്കുവാണ്. അതിലേക്ക് ഒന്നര സവാള ഇടുക, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഞാനിവിടെ കാന്താരി ഇടുന്നത്, കാന്താരി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അഞ്ചാറല്ലി വെളുത്തുള്ളി അതിലേക്കിടുക. ഇനിയുള്ളത് കരിയാപ്പില. കരിയാപ്പില ഇട്ടാൽ ഭയങ്കര ഒരു പ്രത്യേക മണം വരുവേ. നമ്മൾ ഈ കുക്കറിൽ ഏത് വേവിക്കുവാണേലും സാമ്പാർ ഇടുവാണേലും കടലയ്ക്ക് ഇടുവാണേലും ഒക്കെ ഇടുമ്പം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് അതിലേക്ക് മഞ്ഞളുമിട്ട് ഒരു അത് നികക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വേവാൻ വെക്കാം. നാല് വിസിലടുപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടി എടുക്കാം. രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ടീസ്പൂണിനാണേ, ഒരു ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യ നാല് സ്പൂൺ മസാലപ്പൊടി. ഇത്രയിട്ട് നമുക്ക് മാറ്റി വെക്കാം. മസാലപ്പൊടി ഇട്ടത് ഞാൻ മീറ്റ് മസാല ഇട്ടേക്കുന്നത്. നമുക്ക് പൊടിച്ച മസാല ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി. പൊടിച്ച മസാല എൻ്റെ തീർന്നായിരുന്നു, അതുകൊണ്ടും മീറ്റ് മസാല ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. ഇത്ര എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, നല്ല ടേസ്റ്റാവും. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ച് അഞ്ചാറ് തേങ്ങാക്കൊത്തും കുറച്ച് കരിവേപ്പിലയും രണ്ട് വറ്റൽമുളകുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. തേങ്ങാക്കൊത്ത് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടണം. എന്നിട്ട് ഈ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടി അങ്ങോട്ടിട്ട് നന്നായിട്ട് ഇളക്കി ആ ഒരു പച്ചമണം മാറുന്നവരെ ഇളക്കുക. എന്നിട്ട് തീ കുറച്ചിടണം കേട്ടോ. പൊടി ഇടുമ്പോൾ എപ്പോഴും തീ കുറച്ചിടണം. അതിലേക്ക് ശകലം ഒരു മാതിരി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് ആ വെള്ളം ശകലം വറ്റണം. വറ്റിയിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. പരീക്ഷിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിവിടുന്ന് പുട്ടും കടലയായിരുന്നു കേട്ടോ.